രാഷ്ട്രീയത്തോടൊപ്പം ഇന്ന് പല സംസ്ഥാനങ്ങളിലും പുകയുന്ന മറ്റൊരു വിഷയമാണ് ഭാഷാവിവാദം. അതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും പുറത്തുവരാറുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ബംഗളൂരു ജയനഗറിൽ ഇംഗ്ലീഷ് സംസാരിച്ചതിനാണ് യുവതിക്ക് നേരെ ഡ്രൈവറുടെ അതിക്രമം. ഒരു റാപ്പിഡോ ബൈക്ക് ടാക്സിയുടെ ഡ്രൈവറാണ് യുവതിയെ ആക്രമിച്ചത്. ഒരു ജ്വല്ലറിയിൽ ജോലി ചെയ്യുന്ന യുവതിയാണ് ആക്രമണത്തിന് ഇരയായത്. ഇവിടെയും സംഭവത്തിന് കാരണം മറ്റൊന്നുമല്ല, ഭാഷ തന്നെയാണ്. യാത്രാമധ്യേയാണ് ഡ്രൈവറും യുവതിയും തമ്മിൽ തർക്കം ആരംഭിക്കുന്നത്. അശ്രദ്ധമായി വാഹനമോടിച്ച ഡ്രൈവറോട് പരാതി പറഞ്ഞതിന് പിന്നാലെയാണ് സംഭവം. എന്നാൽ ഇരുവർക്കുമിടയിൽ ഭാഷ വലിയ വെല്ലുവിളിയായി മാറി. പകുതിക്ക് വച്ച് വാഹനം നിർത്തിയ ഡ്രൈവറുമായി യുവതി തർക്കത്തിലേർപ്പെട്ടു. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കാനറിയാവുന്ന യുവതിയും കന്നഡ സംസാരിക്കാനറിയാവുന്ന ഡ്രൈവറും തമ്മിൽ കലഹം അതിരുകടന്നു. യാത്രാക്കൂലിയും ഹെൽമറ്റും നൽകാൻ യുവതി വിസമ്മതിച്ചതോടെ സംഗതി കൂടുതൽ വഷളായി. യുവതിയെ ഡ്രൈവർ അടിക്കുന്നതിന്റെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. തർക്കത്തിനിടെ നീ നിന്റെ രാജ്യത്തേക്ക് മടങ്ങാൻ യുവതിയോട് ഡ്രൈവറായ സുമൻ ആവശ്യപ്പെടുന്നതും കാണാം. എന്നാൽ ആദ്യം യുവതിയാണ് തന്നെ അടിച്ചതെന്നും അതിനാലാണ് താൻ തിരിച്ചടിച്ചതെന്നും ഡ്രൈവർ ആരോപിക്കുന്നു.